ബിരിയാണി ഒന്നു രുചിച്ചു നോക്കേണ്ടതു തന്നെ. ചക്കപ്പായസം, ചക്ക കേക്ക്, ചക്കക്കുരു ബർഫി, ചക്ക ചമ്മന്തി, ചക്ക മിഠായി, ചക്ക അച്ചാർ, ചക്കക്കുരു ഷെയ്ക്ക്, പറഞ്ഞാൽ തീരാത്തത്ര വിഭവങ്ങൾ. ചക്ക കൊണ്ട് രുചിയുടെ മായാലോകം തീർത്ത ചക്ക മഹോത്സവം. ലോക ചക്ക ദിനത്തിന്റെ ഭാഗമായി പിണറായിയിലാണ് രുചി വൈവിധ്യങ്ങളുടെ ചക്കമേള ഒരുക്കിയത്. ലോക ചക്ക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മേളയിൽ എത്തിയ നൂറുകണക്കിന് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന ചക്ക വിഭവങ്ങളാണ് ഒരുക്കിയത്. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല വനിതാവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ചക്കമേള സംഘടിപ്പിച്ചത്. കാടാച്ചിറ ആരോഗ്യമൈത്രിയുടെ പ്രവർത്തകരായ ഷീബ സനീഷ്, രജനി സുജിത്ത് എന്നിവരാണ് പരിശീലനം നൽകിയത്. ചക്ക ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വീണടിയുന്ന ചക്കയിലൂടെ തൊഴിലും വരുമാനവും ലഭ്യമാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ചക്കസദ്യയിൽ പങ്കെടുത്തവർക്ക് ചക്ക ബിരിയാണിയും ചക്കപ്പുഴുക്കും പഴുത്ത ചക്കയും നൽകി. വനിതാവേദി ഭാരവാഹികളായ ധന്യ ഷാനവാസ്, സരിത രാജേഷ്, ഷൈന സനിൽ, കെ എം ധന്യ, കെ വിമല എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് വി പ്രദീപൻ, കെ പി രാമകൃഷ്ണൻ, എം എസ് ആനന്ദ് എന്നിവർ സംസാരിച്ചു. ചക്ക വിഭവങ്ങളുടെയും വിവിധയിനം ചക്കകളുടെയും പ്ലാവിൻ തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും ചക്കമേളയുടെ ഭാഗമായി നടന്നു. News bureau, Kannur media.